Yo guys, family
Yo guys, thaadiyum pottum.
Thaadiyum pottum.
കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഞെക്കിടിച്ച് പൊട്ടിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അടിച്ചടിച്ച് പൊട്ടിക്കണം.
വളയം കൂടി കിട്ടുമായിരിക്കും. Yes guys,
നമ്മുടെ Instagram page follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം thaadiyum pottum official കേട്ടാ.
official
പിന്നെ ഒരു കുട്ടി ചാനൽ thaadiyum pottum talks.
Talks
Guys, അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ത്രിപുടതിയിലായിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും onakodi എടുത്തിട്ടുണ്ടാവും.
തക്കത്തും തക്കത്തും.
ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് സങ്കടം കാര്യങ്ങളൊക്കെ നിറഞ്ഞ് വിച്ചിന് വയ്യാണ്ടൊക്കെ പോയതുകൊണ്ട് onakodi സംഭവങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. പക്ഷെ നമ്മൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് codefitt എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് onakodi വന്നിട്ടുണ്ട്.
യോ
യെസ്,
അപ്പോൾ ദേ ഷർട്ടും നല്ല കിടിലൻ ഷർട്ടും കാണിച്ചു കൊടുക്ക്.
മുണ്ട്.
മൊണ്ട്, ഒരേ കരയുള്ള മൊണ്ട്.
അത് സെയിം കരയുള്ള മുണ്ടും. അപ്പോൾ അത് പല വെറൈറ്റി കരകളും പല വെറൈറ്റി കളറുകളും നല്ല അടിപൊളി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ മറക്കരുത്.
എനിക്കത് നല്ല ഇഷ്ടമായി.
codefitt എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു കേട്ടോ.
അതെ, ഞങ്ങൾക്ക് പൂരങ്ങൾക്കൊക്കെ, പൂരങ്ങള് അങ്ങനെ പെരുന്നാള് അങ്ങനെ
പൂരങ്ങള്, പെരുന്നാളുകള്,
ഇങ്ങനെ
ഒരുപാട് പേര് ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോ
വീട്ടിലെ
എന്താ
എല്ലാവർക്കും.
കോഡ് ഡ്രസ് കോഡായിട്ട് ഇടാനായിട്ട്,
പറയാ, ഡ്രസ് കോഡ് അടിക്കുമ്പോ അതാണ് ഡ്രസ് കോഡ്
അതെ
അതുപോലെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നൈബേഴ്സ് ആണെങ്കിലും ഇപ്പോൾ വീട്ടിലെ വിശേഷങ്ങൾക്കൊക്കെ എല്ലാ ബന്ധുക്കൾക്ക് കല്യാണങ്ങൾക്കോ വിശേഷങ്ങൾക്കോ ഒരുമിച്ച് ഇടാനായിട്ട്, അല്ലെങ്കിൽ വീട്ടിലൊരു നാലാൾക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനാണെങ്കിലും ആ എങ്ങനെയാണെങ്കിലും ഡ്രസ് കോഡ് ഒരുപോലെ വേണമെങ്കിൽ ഈ codefitt എന്ന് പറയുന്ന ഒരു പേജ് നിങ്ങൾ ചെക്ക് ചെയ്യുക.
അടിക്കുമ്പോ ചെറുക്കന്റെ വീട്ടുകാര്, പെണ്ണിന്റെ വീട്ടുകാര്
നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി ഇത് നോക്കാം, സെലക്ട് ചെയ്യാം.
വിസിറ്റ് ചെയ്യാ, അവിടെ നോക്കാം.
അതെ
നമ്മളതിൽ അവരുടെ പേജ് കൊടുക്കാം, അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുക. അത് മാത്രമല്ല, നമുക്ക് ഇപ്പം ആണുങ്ങൾക്കൊക്കെ കരമുണ്ടും കര ഷർട്ടും കിട്ടുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ അതിന് മാച്ച് അന്വേഷിച്ച് നടക്കണ്ട. നമുക്കുള്ള മെറ്റീരിയലും അവർ നമുക്ക് അയച്ചു തരും. എനിക്ക് ഫ്രോക്കിനുള്ള മെറ്റീരിയൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതെ,
കണ്ടോ, ഫ്രോക്കിനുള്ള മെറ്റീരിയൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
യോ
അപ്പോൾ ഞാൻ ഫ്രോക്ക് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഫ്രോക്കിനുള്ള മെറ്റീരിയൽ. അല്ല, നിങ്ങൾക്ക് ബ്ലൗസിനുള്ളത് മതി അങ്ങനെ, അല്ല സാരി പോലെ വേണമെങ്കിൽ അങ്ങനെ, അത് നിങ്ങൾക്ക് എത്ര മീറ്റർ വേണം അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി.
സാരിയുടെ മറ്റേ സ്റ്റിച്ചിങ് അവർ ചെയ്തു തരും,
ലേഡീസിൻ്റെ സ്റ്റിച്ച് ചെയ്യില്ല കേട്ടാ, പക്ഷെ ജെൻസിൻ്റെ സ്റ്റിച്ച് ചെയ്യും. അത് കുഞ്ഞു കുട്ടികളുടെ ആണെങ്കിലും.
സ്റ്റിച്ച് ചെയ്ത് തരും. ലേഡീസിന്റെ മെറ്റീരിയൽ അയച്ചു തരും.
അതെ, നമ്മുടെ ആദ്യ ഇത് കണ്ട കുഞ്ഞ്
ആദിക്കുട്ടനുള്ളത്. അതെ
ആദിക്കുട്ടനൊരു കുഞ്ഞുമുണ്ട്.
മുണ്ടയിലുണ്ട്, കുഞ്ഞ് ഷർട്ടുണ്ട്, ആൺകുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. പെൺകുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യില്ല, ബോയ്സിനും ജെൻസിനുള്ളതാണ് സ്റ്റിച്ച് ചെയ്ത് തരിക. പിന്നെ ഒരേ മെറ്റീരിയൽ കിട്ടാനായിട്ട് അവർ അതും ബുദ്ധിമുട്ടില്ല, അവർ തരും.
Yes
അതിപ്പോൾ നമുക്കിപ്പോൾ സാരി ആയിട്ട് കൊടുക്കണവർക്ക് കൊടുക്കാം, ചുരിദാറായിട്ട് ഇടണം കൊടുത്താ ടോപ്പാണെങ്കിൽ ഇടാം. മെറ്റീരിയൽ ഒരു രക്ഷയില്ല, നല്ല മെറ്റീരിയലാണ്, കളറൊന്നും പോവില്ല.
yes
അതെ, കോട്ടൺ ബ്ലങ്കഡാണ്.
കോട്ടൺ, ആ അതെ അതെ കോട്ടൺ മിക്സ് ആണ്. നല്ല എന്താ പറയുക, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് ഒന്നും വേണ്ട, ശരിക്കും ലൈനിങ് പോലും വെച്ചിട്ടില്ല, കണ്ട ലൈനിങ് ഒന്നുമില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഏതാണ് നമ്മുടെ page?
Code fit.
codefitt കേട്ടോ.
perfect,
അപ്പോൾ thank you so much codefitt.
thank you.
അപ്പോൾ ദേ നമ്മൾക്കൊരു gift hamper കേട്ടോ, അതായത് gift hamper.
gift hamper തന്നിട്ടുണ്ട്.
ഇവര് ഗിഫ്റ്റ് ഹാമ്പറും ചെയ്യുന്നുണ്ട്. ദേ ഹാപ്പി onam.
അതെ, ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അയക്കണം എന്നുണ്ടെങ്കിലും
ഇപ്പൊ ഒരു ഓണായിട്ട് നിങ്ങൾക്ക് ഏതൊരു ഫാമിലിയിലേക്ക് പോകണു, അല്ലെങ്കിൽ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ബ്രദർക്ക് സിസ്റ്റർക്ക്, അല്ലെങ്കിൽ ആർക്കെങ്കിലും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണം, ഒരു ഗിഫ്റ്റ് ഹാമ്പറും കൂടി ഉണ്ട്.
ഒരു ഫ്രണ്ടിനോ. യെസ്,
ഗിഫ്റ്റ് ഹാമ്പറിൽ എന്തൊക്കെ വേണമെന്നല്ല, ഒരു ജോഡി ഡ്രസ്സ് അവർ വെച്ചിട്ട് നമ്മൾ അവർ ഗിഫ്റ്റ് ഹാമ്പറായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പം നിങ്ങൾ ആ ഫ്രണ്ടിന് എങ്ങനെ ഡ്രസ്സ് കൊടുക്കാനും ആ കസ്റ്റമൈസ് ചെയ്ത് തരും.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ആ, നമുക്കിപ്പോൾ ആവശ്യമുള്ള ഡ്രസ്സ് ഉണ്ട്. ഇപ്പോൾ ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഷർട്ടും ഒരു മുണ്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ഗേൾസ് ആണെങ്കിൽ അവർക്ക് ഒരു ചുരിദാറിന് മെറ്റീരിയലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും
അവർ അവരുടെ ഇതിൽ വെക്കണത് ഇപ്പോൾ ഓണായതുകൊണ്ട് ഒരു പാലട മിക്സ് പായസം വെച്ചിട്ടുണ്ട് സ്പെഷ്യല്, ഒരു ശർക്കര വരട്ടി,
ഒരു കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നൊരു കഥകളി,
ഒരു കഥകളി.
കഥകളി ഇങ്ങനെ ഹാങ് ചെയ്ത് വീട്ടിലോ ഒക്കെ ഇങ്ങനെ ഇടുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്.
ടൈം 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 ടൈം.
പിന്നെ എന്താ പറയുക, പിന്നെ എന്താ പറയുക, ഡ്രസ്സും ഇതിലവർ വെച്ച് തരും. ഇതിൽ ഓൾറെഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ട്.
യെസ്,
അതെ,
അപ്പോൾ gift hamper ചെയ്ത് തരും. അതിപ്പോൾ നമ്മൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ആരെങ്കിലും വയ്യാതെ കിടക്കുമ്പോൾ പോയി കാണാം, അല്ലെങ്കിൽ ഡെലിവറി, പ്രഗ്നൻസി, ആനിവേഴ്സറി, എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും അവർ ഇതുപോലെ gift hamper കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്ത് കൊടുക്കും കേട്ടോ.
ചെയ്ത്
അപ്പം മറക്കരുത് codefitt. അപ്പോൾ thank you so much. അപ്പം ഞങ്ങൾ ഈ ഒരു ഔട്ട്ഫിറ്റിലായിരിക്കും വരിക. അത് ശരി, ഇവന്മാരത് കഴിച്ചു തുടങ്ങിയ. അപ്പം കഴിച്ചു നോക്കട്ടെ കോഡ് ഫിറ്റുകാരുടെ. അടിപൊളി.
ആദ്യത്തെ ശർക്കര വരട്ടി.
ആദ്യത്തെ ശർക്കര വരട്ടി ഈ അല്ല നമ്മൾ പള്ളിയിൽ കഴിച്ചു
അല്ല, പള്ളിയിലത്തെ
ആ പള്ളി.
രണ്ടാമത്തെ. അപ്പം അതെ.
മൂന്നാമത്തെ
അപ്പം എന്താ പറയുക, നമ്മൾ വേറെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വേറെ മേടിച്ചില്ല.
അതെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ
Onam Onam dress കഴിഞ്ഞ് ഇത് വെച്ചിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Onam dress, onakodi. Yes
photoshoot. മറക്കാതെ നിങ്ങൾ കാണണം.
നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ കാണണം, അതിലെ ഫോട്ടോസൊക്കെ കാണണം, വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
yes yes
അതെ,
നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പോൾ വിച്ചു വയ്യാണ്ടിരിക്കുമ്പോൾ ഒക്കെ കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരും എന്ന് പ്രാർത്ഥിച്ചവരുണ്ട്.
thank you.
yes
അതുപോലെ അപ്പൂസിന് ലൈസൻസൊക്കെ കിട്ടി, കാറിൻ്റെയും ബൈക്കിൻ്റെയും ഒക്കെ പറയടാ, അതിൻ്റെ സന്തോഷത്തിലാണ്.
യെസ് കിട്ടി.
ഇനി ഇവിടെ ഇവിടെ ട്രൈഫൊക്കെ എടുത്തിട്ടൊരു പറകലുണ്ട്,
ദേവസു വന്നിരിക്കുന്നൊരു ബോൾ.
പതുക്കെ പറക്കും.
കാറും ബൈക്കൊക്കെ എടുത്തിട്ട് ഓടിക്കുമ്പോൾ സ്പീഡിലൊന്നും പോവില്ല കേട്ടോ അവന്, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത മാസം നമ്മുടെ അപ്പൂസ് പോവാണ്, ഹോസ്റ്റലിലേക്ക് പഠിക്കാൻ പോവാ കോയമ്പത്തൂര്.
യോ യോ യോ
അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം കോയമ്പത്തൂര് ഈ ഓണമില്ലല്ലോ, അപ്പോൾ അടുത്ത ഓണത്തിന് ഉണ്ടാവില്ല
onam സെലിബ്രേഷൻ ഒക്കെ ഉണ്ട് അവിടെ കോളേജിൽ. പക്ഷെ അമ്മാതിരി സെലിബ്രേഷൻ ആവില്ല, കാരണം നമ്മുടെ kerala ത്തിലുള്ള പോലത്തെ ഓണമല്ലോ അവിടെ.
അവിടെ, തമിഴ്നാടല്ല. അപ്പോൾ
ഈ പൊങ്കല് അല്ലെങ്കിൽ പൂജ അടിപൊളിയാ.
അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഭയങ്കര അടിപൊളി. അപ്പോൾ അത് കാരണം അടുത്ത ഓണത്തിന് അവ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓണം ഞങ്ങളത് കാരണം ഭയങ്കര ഒരു സന്തോഷമാണ്, എന്നാൽ സങ്കടമാണ്.
പൊടി പൊടി ഓണം.
പിന്നെ അപ്പയ്ക്ക് വയ്യാതോടുകൂടി തന്നെ എല്ലാവരും ഡൗൺ ആയിപ്പോയി പെട്ടെന്ന്. പിന്നെ എന്താ പറയുക, നമുക്കിങ്ങനൊരു ഇത് വന്നു, ഗിഫ്റ്റ് വന്നു കോഡ് ഫിറ്റിന്നാണ് കേട്ടോ.
യെസ്,
അപ്പോൾ നമ്മളുടെ onakodi, അപ്പോൾ നിങ്ങളുടെ onakodiയും codefitt
അപ്പൊ എല്ലാവരും
codefitt onakodi.
Instagram page അതന്നെ ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യുക.
നമ്മളിതിൽ ഡിസ്ക്രിപ്ഷനിലും വയ്ക്കാം, സ്ക്രീനിലും വയ്ക്കാം.
നിങ്ങൾക്കും ഉണ്ടാവട്ടെ codefitt Onam.
അതെ, codefitt Onam.
യോ ഹാപ്പി Onam
അതെ, അപ്പോൾ ഈ ഓണം കോഡ് ഫിറ്റിനൊപ്പം ഇനിയിപ്പോൾ ഓണം മാത്രമല്ല, ഇനിയിപ്പോൾ ക്രിസ്മസ് വന്നാലും
ആകട്ടെ.
പൂരം പെരുന്നാള്
വിഷു വന്നാലും പൂരം വന്നാലും പെരുന്നാൾ വന്നാലും എടുക്കണ്ട ഏത് സാഹചര്യം വന്നാലും
ദീപാവലി, പൂരം, വിശേഷം, ഈ പറഞ്ഞ പോലെ ഡ്രസ് കോഡുകൾക്ക് ഇനി ഒരു ധൈര്യമായിട്ടിരുന്നോ, നിങ്ങൾക്ക് എല്ലാ രീതിയിലും അവർ ചെയ്തു തരും.
ഇഷ്ടം പോലെ തുണികളുണ്ട് കേട്ടോ, വെറൈറ്റികൾ.
പല വെറൈറ്റി തുണികളുണ്ട്.
പല വെറൈറ്റികളുണ്ട്, പല മോഡലുകളുണ്ട്, മറ്റേ പ്രിന്റുകൾ, കിടിലൻ പ്രിന്റുകളുണ്ട്.
കിട്ടുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് അവരുടെ വന്നേക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, ഈ ലേഡീസും അതുപോലെ പെൺകുട്ടികൾക്കൊന്നും പേടിക്കണ്ട. അച്ഛൻ്റെയും ആങ്ങളയുടെ ഒക്കെ മാച്ചിന് അവർക്കും പൂരത്തിനും പെരുന്നാളിനും വിശേഷങ്ങൾക്കും വീട്ടിലെ കല്യാണങ്ങൾക്കും ഒക്കെ ഇതുപോലത്തെ മെറ്റീരിയലിൽ ചുരിദാറോ കുർത്തയോ ഫ്രോക്കോ സ്കേർട്ടും ടോപ്പോ സാരിയോ എങ്ങനെ വേണമെങ്കിൽ ഇട്ട് നടക്കാം കേട്ടാ.
യോ
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് സദ്യ ഒന്നും ഉണ്ടാക്കുന്നില്ല അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ഒരു മൂഡില്ല.
യെസ്,
വിച്ചിന് വയറോട് എല്ലാവരും ഡൗൺ ആണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, എന്തായാലും കുറച്ച് ഇത് ഇതുണ്ടാക്കാൻ വേണ്ടി എല്ലാത്തിനും തേങ്ങ വേണം. ഈ തേങ്ങ മേടിക്കുന്ന കാശുണ്ടെങ്കിൽ രണ്ടാൾക്കുള്ള ഫുഡ് മേടിക്കാന്ന്.
സത്യം സത്യം.
ഇപ്രാവശ്യം നമുക്ക് റിലാക്സ് ആവാം. ഓണസദ്യ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാം. ഇതിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ മരിച്ചിരുന്നിട്ട് ചെയ്യണ്ട.
ആ ഒരു ടൈം നമുക്ക് പീസ് ഓഫ് ടൈം ആക്കി എടുക്കാം.
എല്ലാവരും ഒന്ന് റിലാക്സ് ആവാം. നമുക്ക് നേരത്തെ
പിന്നെ അതിനുണ്ടെങ്കിൽ നമ്മൾ മേടിക്കുമ്പോ അതില് ഇവിടെ ഉണ്ടാക്കണേക്കാളും ചിലപ്പോ കൂടുതൽ കറികളുണ്ടാവും, പായസങ്ങളുണ്ടാവും. അപ്പൊ ഇതൊക്കെ അതില് നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
യെസ്, ഇപ്പൊ നമ്മള് ആ എന്തായാലും ഉണ്ടാവും.
അത് രണ്ടു നേരത്തിനുള്ളത് എന്തായാലും ഉണ്ടാവും ചെയ്യും ബാലൻസ്. നമ്മൾ അന്ന് മേടിച്ചപ്പോഴും ഉച്ചയ്ക്കുള്ളത് വൈകുന്നേരത്തിനുള്ളത് ഉണ്ടായിരുന്നു കറികൾ.
നമ്മള് വെക്കുമ്പോ നമ്മള്
ഇലയില് നമ്മള് കുറേശ്ശല്ലേ
ആ കൊറേ ഉണ്ടാവും.
വെക്കുമ്പോ
കൊറേ ഉണ്ടാവും, രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും.
അത് അതൊക്കെ അതൊരു കാര്യം. പക്ഷെ എന്നാലും നമ്മൾ വെക്കുമ്പോ മേടിക്കാൻ സാധനങ്ങൾ മേടിക്കാൻ, പച്ചക്കറി മേടിക്കാൻ, ഇല മേടിക്കാൻ ഒക്കെ തികയണ പൈസ അതിന്റെ അത്ര പോലും വരില്ല മേടിക്കാൻ.
അത് വരില്ലേ?
അത്ര സമയവും ഉണ്ടാക്കാനും പിടിക്കാനുള്ള സമയവും ഉണ്ടാവില്ല.
ആ, അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളെ ഏൽപ്പിക്കണത്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഏൽപ്പിക്കാറില്ല.
യെസ്
നമ്മൾ ചങ്കോട്ടോണത്തുള്ളപ്പോൾ ഒരു തവണ ഏൽപ്പിച്ച ഫുഡ് ഫാക്ടറിയിൽ അന്ന് പറഞ്ഞത്.
യെസ് പറഞ്ഞത്
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതിന് മുന്നും ഞാൻ തന്നെ ഉണ്ടാക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷവും ഞാൻ തന്നെ ഉണ്ടാക്കി. അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്.
ആദ്യമായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചത് അപ്പോഴാണ് ഇത്. ആ
ആദ്യമായിട്ട് അങ്ങനെ ഏൽപ്പിച്ചു. ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ല.
പക്ഷെ അതന്നെ ഉണ്ടായിരുന്നു കൊറേ ബാലൻസ്.
കുറേ ഉണ്ടായിരുന്നു.
ആ പിന്നെ രണ്ടു ദിവസം ഉണ്ടായിരുന്നത്.
ഞങ്ങൾക്ക് ശരിക്കും എല്ലാ വിശേഷങ്ങൾക്കും വീട്ടിലുണ്ടാക്കണത് ഇഷ്ടം.
തിരക്കേറിയ ജീവിത രീതിയിൽ നമ്മൾ ഇങ്ങനത്തെ ഓരോരോ പൊടിക്കൈകൾ ഉപയോഗിക്കേണ്ടതാണ്.
അല്ല, ഈ മെയിനായിട്ട് ഇതാണ് ഉച്ച പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാമായിട്ട് കാലത്ത് എണീക്കുന്നു പൂവിടുന്നു.
സത്യം.
ഏഹ് കാലത്ത് എണീക്കുന്നു പൂവിടുന്നു. രാവിലെ എന്തായാലും ഓണത്തിന് പഴം പുഴുങ്ങിയത് ശർക്കര വരട്ടിയും ഈ കായ വറുത്തൊക്കെയാണല്ലോ കഴിക്കുക.
യെസ്,
അത് കഴിക്കുന്നു, സന്തോഷം, സമാധാനം.
ഉച്ചയാവുമ്പോ ഇത് തുറക്കുന്നു.
ഈ സാധനം വരുന്നു, അതെടുത്ത് അതെടുത്ത് കഴിക്കുന്നു, ആ പരിപാടി കഴിഞ്ഞു.
ഇരിക്കുന്നു.
അത്രയും. അല്ലാണ്ട് ഇതിനു വേണ്ടി അടുക്കളയിൽ ഓടി പോകുന്നു, ആ പാത്രം എടുക്കുന്നു, ഈ പാത്രം എടുക്കുന്നു, വെക്കുന്നു, വെള്ളം അതൊന്നും അത് ഈ പറഞ്ഞ പോലെയാണ് വിച്ചുവിന് നമ്മളിപ്പോൾ ട്രീറ്റ്മെന്റ് നടക്കാണ്, ആ മെഡിസിൻസ് ഒക്കെ എടുത്തു തുടങ്ങിയതാണ്. അപ്പൊ അത് കാരണം ഒരു ക്ഷീണം ഉണ്ട്.
ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു ചെറിയ ടയർഡ്നെസ് ഉണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് അത് ഇനി ഈ ഓണം എന്നും പറഞ്ഞിട്ട് അതിൽ ആ ക്ഷീണം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അത് അപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഇപ്രാവശ്യം എങ്ങനെയാണ് നമ്മൾ വെക്കുന്നില്ല ചോദിച്ചപ്പോൾ വേണ്ട, ഇപ്രാവശ്യം നമുക്ക് പുറത്തുനിന്ന് ഫുഡ് ഏൽപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. പിന്നെ ഞാൻ എന്തായാലും സാമ്പാർ വയ്ക്കും, പിന്നെ പപ്പടം വറുത്ത് വയ്ക്കും, പായസം രണ്ട് പാക്കറ്റ് വെച്ച് വയ്ക്കും.
സാറാമ്പ്.
കേട്ടില്ലേ?
യെസ്, കാരണം
എന്തായാലും ആ സാധനം മേടിക്കുമ്പോ രണ്ട് പേ- രണ്ട് തരം പായസം ഉണ്ടാവും അതില്.
ഉണ്ടാവും.
അതിലുണ്ടാവും.
പക്ഷെ പായസം അങ്ങനെയല്ലല്ലോ, നമ്മൾ പായസം അങ്ങനെയല്ല.
അല്ല അതിലെ കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം ഒന്നാം ഓണൊക്കെ ഉണ്ടല്ലോ.
ആ നമുക്ക് ബോളി കൂട്ടി പടക്കാം.
ഏ ബോളിണ്ടാവോ സദ്യയില്?
അത് കിട്ടിയില്ലേ വേ- മേടിക്കണം അല്ലേ?
ഏയ് അത് നമ്മൾ സെപ്പറേറ്റ് എന്തായാലും മേടിക്കല്ലോ.
ഞാൻ എന്തായാലും സാമ്പാറും പപ്പടമൊക്കെ വെക്കണ്ട, എനിക്ക് അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഉച്ചന് ഇങ്ങനെ ഇടക്കിടക്ക് ഇവിടെ വേദന വരും, കണ്ട വേദന വരും, കൈയുടെ ഇവിടെ ഷോൾഡർ വേദന വരും,
ഏയ് ഞാൻ ഇപ്പൊ ചിരിച്ചപ്പോ ഒരു ചെറിയ വേദന.
ആ
മൊത്തത്തിൽ വേദനയാണ് എല്ലായിടത്തും.
ഉം.
ഇത് ഉള്ളിൽ എടുത്തിട്ട്.
അപ്പൊ ഇതുപോലെയാണ് ആള്. ഇപ്പോൾ ഭയങ്കര പെട്ടെന്ന് ആക്റ്റീവായിട്ട് ഇരിക്കണ, പെട്ടെന്ന് ക്ഷീണം വരിക, കൈ ഇവിടെ വേദന വരിക, അല്ലെങ്കിൽ നെഞ്ചിൽ വേദന വരിക, അങ്ങനെ സ്റ്റക്കായി ഡൗൺ. അപ്പൊ നമ്മളത് കാരണം ആ ഒരു തിക്കും തിരക്കും ഞങ്ങളുടെ ഒരു വൈബ് ഉണ്ട്. നിങ്ങൾ നമ്മുടെ onam videos ഉത്രാടത്തിൻ്റെ അന്നൊക്കെ ഞങ്ങൾ ഉറങ്ങിയില്ല അല്ല, പക്ഷെ ആ ഒരു ഇതിൽ നിൽക്കുന്നത്.
ഉം.
അപ്പൊ അതൊന്നുമില്ല, സമാധാനപരമായി രാവിലെ ഉറങ്ങി പതുക്കെ എഴുന്നേറ്റ് ഞാൻ ചായ വയ്ക്കുന്നു, പഴം പുഴുങ്ങുന്നു, അല്ല പോ അതെടുത്ത് കഴിക്കുന്നു, ശർക്കര വരട്ടി കഴിക്കുന്നു.
അതെ,
ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് മതി. പിന്നെ രാവിലെ നമ്മൾ പൂക്കളിടുന്നു സമാധാനപരമായിട്ട് അല്ലേ, അതിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും.
യെസ്.
പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും സദ്യ വരും.
ഉം.
നമ്മളത് വിളമ്പി സമാധാനം ടേബിളും തന്നെ എല്ലാം വെച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അത് തന്നെ വിളമ്പി കഴിഞ്ഞാൽ മാത്രമാണ് മടക്കി വയ്ക്കുക. അത്ര അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ഓണം പരിപാടി.
പാത്രം മടക്കി വെക്കുക.
പിന്നെ ആണെങ്കിൽ ഇവിടെ ഓണ പരിപാടി എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്തോ ഉണ്ടെന്നൊക്കെ തോന്നുന്നു, അറിയില്ല.
ആ വടംവലി അതെന്തോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കണം പിള്ളേരെയും കൊണ്ട്, വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കാണാം.
യെസ്
കാമായിട്ടിരിക്കണം, തിക്കും തിരക്കും ഒന്നും വേണ്ടെന്നാ വിചാരിച്ചിരിക്കണേ ഇപ്രാവശ്യം.
അതെ.
യെസ്, അതാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണം സംഭവങ്ങള്.
യെസ്,
പിന്നെ ഞങ്ങളെ പള്ളിയിലെ ഓണത്തിന്റെ വീഡിയോ ഇട്ടായിരുന്നു. ഓണം സെലിബ്രേഷൻ നമ്മളെല്ലാ വർഷവും
ആയിരുന്നു.
അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം.
പള്ളിയിലാണ് തുടങ്ങുക, അത് കാണുക. ആ അപ്പൊ ആ സമയത്ത് നമ്മളെടുത്ത്
ഇവിടെ തിരുവോണത്തിന് ഇവിടത്തെ പരിപാടികള് ഇവിടെ അടുത്തൊക്കെ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, ആ എന്തൊക്കെയുണ്ട് അല്ലേ, ഞങ്ങളൊക്കെ അറിഞ്ഞില്ല.
പക്ഷെ നമുക്കറിയില്ല. കഴിഞ്ഞ വട്ടമൊക്കെ ഉണ്ടായിരുന്നത് അവിടെ അവിടെ ആ ചെമ്പഴന്തി ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ എന്തൊക്കെ പരിപാടികളൊക്കെ.
ഞങ്ങളന്ന് ആ അന്ന് നമ്മൾ പോയൊന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
അയ്യ ഞങ്ങളെവിടെയും പോയില്ല.
പിന്നെ റൗ- മറ്റേ ട്രിവാൻഡ്രം സിറ്റിയിൽ ഉണ്ടാവാറുണ്ട് തോന്നുന്നു.
ആ അത് കഴിഞ്ഞ പ്രാവശ്യം പോവാൻ പറ്റിയില്ല അല്ലേ?
ഉം. അതും ഹെവി തിരക്ക്. അന്ന് ആദ്യം ചെറുതല്ലേ, ആദ്യം നമുക്ക് അന്ന് കൊണ്ട് നടക്കാൻ എളുപ്പല്ലായിരുന്നു.
ആ അയ്യോ ആ എളുപ്പല്ലായിരുന്നു. അങ്ങോട്ട് കടന്നാ പിന്നെ വണ്ടി ഇങ്ങോട്ട് കിടക്കില്ലേ.
ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, കൊറേ ഇത് നിർത്തിയിട്ട് കിടന്ന് നടക്കണം എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് അലീനയും അവരൊക്കെ.
ആ
ഉം.
അപ്പൊ അത് കാരണം അങ്ങനെ അത് പോവാൻ പറ്റിയില്ല. ഏഹ് പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ തിരക്കല്ല ഇവിടെ.
ഇപ്രാവശ്യം എക്സിബിഷന്റെ ഉള്ളിലത്തെ തിരക്കൊന്നല്ല, തൃശ്ശൂർ പൂരത്തിന്റെ തിരക്കൊന്നല്ല.
തൃശ്ശൂരത്തിന് പോണ തിരക്കല്ല നമ്മളന്ന്
ഞങ്ങൾക്കത് മനസ്സിലായതെന്താണെന്നറിയോ? മറ്റു പരിപാടി എന്താ, ആറ്റുകാൽ
ആറ്റുകാൽ ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കൽ.
പൊങ്കാല കണ്ടപ്പോഴാണ് ഹോ തൃശ്ശൂർ പൂരം ഒന്നല്ല എന്ന് മനസ്സിലായേ.
ഏയ് ഞാൻ ക്ലാസ്സിലൊക്കെ
തൃശ്ശൂരത്തിന് ആ ഒരു ഏരിയ മാത്രല്ല തിരക്ക്.
ക്ലാസ്സിൽ ഞാൻ
എന്നിട്ട് വേണ്ട മൊത്തം തിരക്ക് പറയ്.
ഏയ് പറയ്
ക്ലാസ്സിലെ ക്ലാസ്സിലെ
ആ ഇവന്റെ ക്ലാസ്സിലെ പിള്ളേര് പിള്ളേരോട് ഇവൻ തൃശ്ശൂർ പൂരം എന്നുള്ളത് നിനക്ക് അറിയൂ, ജോതി തിരക്കണത് അതാ കുതിരയാണ് ചേരുന്നത് കൊണ്ട് ഇവൻ ഇതാ.
പറയ് അശ്വൻ പറയാറുണ്ട്, അത് നിനക്ക് അറിയാത്തോണ്ടാണ്, ഇത് ആറ്റുകാൽ പൊങ്കാല നീ കണ്ടിട്ടില്ല, നീ വന്ന് കാണണം അളിയ, അപ്പൊ നിനക്ക് മനസ്സിലാവും. ഏ എന്ത് ആറ്റുകാൽ പൊങ്കാല തൃശ്ശൂരം വന്ന് കാണ്, നീ എന്തോന്ന് പറയണ, നീ വന്ന് കാണ്. ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇവര് പോയപ്പോഴല്ല മനസ്സിലായേ തൃശ്ശൂരവിടെ
ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം സിറ്റി മൊത്തം തിരക്കാ.
ഫുള്ളുണ്ടാവും
തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂരത്തിന്റെ ആ തെക്കേ നട, ഗോപുര നട, ആ ഭാഗത്തുള്ള ഒരു സ്ഥലത്തും ആ റൗണ്ടിന്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ തിരക്കില്ല വലിയ.
ചെറിയൊരു ഉറുമങ്കൂട്ടം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ
നമ്മള് കണ്ടിടത്തോളത്തി തിരക്കത്. ഞാൻ നേരിട്ട് കണ്ടില്ലെങ്കിൽ ആ വീഡിയോയില് കണ്ടപ്പോ ഞാൻ കിളി പോയി.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അന്ന് ഞങ്ങള് പോയ പോക്കാണ് പോക്ക്, നടന്ന് ഉപ്പാട് വന്ന പോക്ക്.
തൃശ്ശൂർ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ അവിടെ വടക്കുന്നാന്റെ അവിടെ എല്ലാ ദിവസവും ഡെയിലി വലിയ വലിയ പൂക്കളങ്ങളുണ്ടാവും.
അതെ.
യെസ്, ഓണത്തിന്റെ അന്നൊക്കെ പൂക്കളുണ്ടാവും.
അപ്പോ onam ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഞങ്ങളുടെ പോണേ.
യെസ്, അവിടെ ഓണമൊക്കെ
ഇനി ബാക്കിയുള്ളത് onam വിശേഷം അല്ലേ?
ആ പിന്നെ ഇവരുടെയൊക്കെ സ്റ്റിച്ച് ചെയ്തത് കോട്ട് codefitt ചെയ്യുന്ന തന്നെയാണ്.
codefitt
പക്ഷെ എൻ്റെ സ്റ്റിച്ച് ചെയ്തത് ഇവിടെ അടുത്തുള്ള എന്താ നൂറ് ബൂട്ടിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
നൂറ്.
യെസ്
ബൂട്ടിക്കിലാണ് കേട്ടോ എൻ്റെ സ്റ്റിച്ച് ചെയ്തത്. ഗൈസ് നിങ്ങൾ ഇവരുടെ അടുത്ത് പറയാലേ കമൻറ്റ് ചെയ്യാനായിട്ട്. ഞാനൊരു സാധാരണ ഒരു ഫ്രോക്കാണ് തയ്ച്ചിരിക്കുന്നത്. ഒരു സാധാരണ ഫ്രോക്ക്, നോർമൽ നിങ്ങൾക്ക് അറിയാം അത് ഒരു സാധാരണ ഒരു ഫ്രോക്ക്. ഇവരെ കൂടെ എനിക്ക് മെറ്റീരിയൽ ഒരുപോലത്തെ ഇടാനായിട്ട് കിട്ടിയപ്പോൾ സാധാരണ ഒരു ഫ്രോക്കാണ് തയ്ക്കാൻ കൊടുത്തത്. ഇതിന് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തയ്ക്കാനായിട്ട് എത്ര രൂപയാവും? ഇതിലിപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്യണവരുണ്ട്.
അതെ,
വിച്ചുവിൻ്റെ അമ്മ അച്ഛനൊക്കെ സ്റ്റിച്ചിങ് സെൻ്ററുള്ളതാണ്.
ചിലർക്ക് ബോട്ടിക്ക് ഉണ്ടാവും,
അപ്പോൾ നമുക്കറിയാം ആ ബോട്ടിക്കുള്ളവരുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഇത് സാധാരണ ഒരു മെറ്റീരിയൽ, ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ, നല്ല കട്ടിയുള്ള തുണിയാണ്, ലൈനിങ് ഒന്നും ഇല്ലാതെ വെറുതെ വെറുതെ ഒരു
എംബ്രോയിഡറി ഇല്ല.
വേറെ വർക്കൊന്നുമില്ല,
സാധാരണ ആ എത്രയാവുമെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക, ഇതിൽ കമൻറ്റ് ചെയ്യുക എത്രയാവും നിങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങൾ മേടിക്കുന്നതൊക്കെ.
കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
അതെ, ഞങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് സ്റ്റിച്ചിങ് ചാർജ് എനിക്ക് കൊടുക്കേണ്ടി വന്നത്. പിന്നെ പള്ളിയിലേക്ക് നമ്മൾ onam ഷൂട്ടിനൊക്കെ പോയില്ലേ, അപ്പം ആ ഒരു ടോപ്പ്, ആ ടോപ്പിന് അത് ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അതിന് എത്ര വരും നിങ്ങളുടെ അവിടെ ഒരു നോർമൽ ഒരു
ഇത് കേൾക്കുന്ന അമ്മ
അമ്മ അമ്മ നെഞ്ചത്ത് കൈ വെച്ചിട്ട് ബോധം കിടും.
മറ്റേ
അമ്മ
വിച്ചുവിന് വിച്ചുവിന്റെ അച്ഛനും അമ്മയും ടൈലർ ഷോപ്പാണ്, അവര് തയ്ക്കണാണ്.
അമ്മ വിചാരിക്കണ്ടാവും ഇത്രയൊക്കെ മേടിക്കാൻ പറ്റുമോ, ഇത്ര കൊല്ലായിട്ട് ചാർജ് ചെയ്തില്ലല്ലോ.
മറ്റേ life of life of Josootty കാനഡയിലെ അവിടുത്തെ വേലക്കാരിക്ക് കിട്ടുന്ന ശമ്പളം രണ്ട് ലക്ഷം പറയില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രമണി ചേച്ചി ഇങ്ങോട്ട് ചാടൂലോ എന്ന് പറയുന്നത്.
അല്ല, ആ, അപ്പോ എൻ്റെ ആ ഒരു ഇപ്പൊ ഈ ഉം, എന്താ പറയാ, പ- കഴിഞ്ഞ വീഡിയോയില് എന്താ പ- പള്ളിയിലത്തെ സെലിബ്രേഷന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പാവാടി ടോപ്പാണ്, അതിന് എത്രയാവുന്നു നിങ്ങൾ? ഒരു സാധാരണ ഒരു ടോപ്പാണ്. ഞാൻ ആ, മറ്റേ സ്കേർട്ട് ടോപ്പാണ്. ഉം, ക- ക- മുന്നത്തെ വർഷം എനിക്കുണ്ടായിരുന്ന പോലെ സ്കേർട്ട് ടോപ്പാണ്. ടൈറ്റായി, ഞാനന്ന് നല്ല മെലിഞ്ഞിട്ടല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നൂറ്റൻപത് രൂപയുടെ, വെറും നൂറ്റൻപത് രൂപയുടെ തുണി എടുത്തതാ, വെറുതെ ഒന്ന് പഫ് കൈ വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ, മൊ- വെറും നൂറ്റൻപത് രൂപയ്ക്ക്.
മൊത്തത്തില് നൂറ്റി എൺപത് രൂപ. പിന്നെ ലൈനിങ് ഇല്ലേ?
ആ ലൈനിങ് ഇരുന്ന് ആ
ലൈനിങ് നൂറ്റി നൂറ്റി ഇരുപതാ. ആകെ ടോട്ടൽ അത് മൊത്തം മേടിക്കാനായിട്ട് മുന്നൂറ്റമ്പത് രൂപ വന്നു.
ആ വെള്ള റെഡ്
ഇരുന്നൂറ്റി ഇരുന്നൂറ്റൻപത് രൂപയല്ലേ രണ്ട് ലൈനിങ്ങിനും ഈ തു- ആ, ആ വൈൻ കളറ് തുണിക്കും കൂടി.
ആ,
അത് അശോക് സിൽക്സിന്ന് എടുത്ത ലൈനിങ്ങിനും ആ ആ, എൻ്റെ സ്കേർട്ടിൻ്റെ ആ മുകളിലത്തെ ആ ടോപ്പിനും കൂടി ആകെ ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങോട്ട് ആയിട്ടുള്ളൂ കേട്ടോ.
ഉള്ളിൽ വെക്കണ ഒരു തുണി.
നൂറ്റൻപത് രൂപ മെറ്റീരിയൽ ആ തുണി മൊത്തം എടുത്തതിന് എനിക്ക് അത്രയും അങ്ങോട്ട് മീറ്റർ അതിന് വേണ്ടോ? ആ, അതും മെറ്റീ എന്താ ലൈനിങ്ങിനും കൂടി ആകെ വന്നിട്ടുള്ളത് എനിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാട്ടാ. ആ സാധനം തയ്ച്ച് നിങ്ങൾ ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോസും അല്ലെങ്കിൽ റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഷോർട്സൊക്കെ.
ഈ അടുത്ത് വന്ന
ഞാനും അപ്പൂസും കൂടി അകറ അല്ലേ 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 അതുപോലെ ആയിരുന്നു. അപ്പോൾ അതിനെത്രയാവുന്നും കൂടി നിങ്ങൾ ഇത് കമന്റ് ചെയ്യണതിൻ്റെ ഒപ്പം നിങ്ങളുടെ അവിടെ തയ്ക്കണതിന് എത്രയാ പറയാ. ഗസ് അപ്പൊ വിച്ചെന്ന് പറഞ്ഞു കൊടുക്കണം അതിന്. പറ
ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
പറ, സത്യം. അപ്പൊ പോലെ കേട്ടു ഞാൻ അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും മരിച്ച പോലെ ഇരുന്നു. പറയാ അതിനെത്ര
ഒരു ഒരു കഷ്ണം കായ വറുത്ത ആയിരത്തി
പറയ്. ആ ഒരു ടോപ്പിന് ആയിരത്തഞ്ഞൂറ് രൂപ.
ഓ അത് അയ്യോ
ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടും കൂടി, ഈ ഒരു സാധാരണ ഫ്രോക്ക് തയ്ക്കാനും ആ ഒരു സാധാരണ ടോപ്പ് തയ്ക്കാനും കൂടിയിട്ട്, ആ, പിന്നെ ഇത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു സ്റ്റോ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഗോൾഡൻ ഒരു വർക്ക് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മാത്രം അഞ്ഞൂറ്. വെറുതെ ഒരൊറ്റ ലൈനിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് അതിൽ. അത് നമ്മൾ പോട്ടെ എന്ന് വിചാരിച്ചു, കുഴപ്പമില്ല. ഈ രണ്ടും തയ്ച്ച് കിട്ടിയപ്പോ വന്ന ബില്ല് കേട്ടിട്ട് മൂവായിരം രൂപ. ഞങ്ങളുടെ
ആദ്യം എന്റെ ആദ്യം എന്റെ ഗ്യാസ് പോയി.
ഞാൻ ഞാൻ ഇവർക്ക് തെറ്റിയതാണോന്ന് വിചാരിച്ചു. ഞാൻ വെച്ചിങ്ങനെ നോക്കി, എൻ- എന്റെ മുഖ എന്റെ കയ്യും കാലൊക്കെ ആകെ വിറച്ചു തുടങ്ങി. കാരണം വെറും നൂറ്റൻപത് രൂപയുടെ ഒരു ടോപ്പ് എടുത്തിട്ട് നോർമൽ ഒരു തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവന്റെ അമ്മ തയ്ക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് അറിയണവരും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾക്ക്.
അമ്മേടെ അടുത്തേക്ക് അയക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം അവ- അവിടേക്ക് എത്തിച്ചിട്ട് ഇനി ഇങ്ങോട്ട് അയക്കുമ്പോ നേരെ വൈകണ്ട.
ആ പിന്നെ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്ക് ലൈറ്റ് ആവാൻ വെച്ചിട്ട് കൊടുത്ത. പക്ഷേ ഇത് നമ്മൾ പറഞ്ഞ സമയത്ത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഷൂട്ട് പിന്നെയും ഒരാഴ്ച വൈകി. കാരണം നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരത്തിന് തയ്ച്ച് തരാന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നത്തെ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങളത് എടുക്കേണ്ടതായിരുന്നു ഷൂട്ട്, സ്പെഷ്യൽ ഷൂട്ടായിരുന്നു. പക്ഷെ അത് അവർ ശനിയാഴ്ച വൈകുന്നേരത്തിനാണെന്ന് വിചാരിച്ചിട്ട് അത് അവർ തന്നൂല. അപ്പോൾ ആ ഷൂട്ട് നമുക്ക് പിന്നെയും വൈകി. അതായത് നമ്മൾ ഈ ഈ കഴിഞ്ഞ വീക്കൊക്കെ നമ്മൾ ഇതിൻ്റെ ഫോട്ടോഷൂട്ടുകളാണ് ഇടേണ്ടതായിരുന്നത്. പക്ഷെ അത് നമുക്ക് പിന്നെയും വൈകി. അപ്പോൾ പിന്നെയും രണ്ടാമതായി. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കൈയുടെ ലെങ്ത്തൊക്കെ നമ്മൾ ഇവിടം വരെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഞാനിവിടം വരെ ഇതുപോലത്തെയാണ് കൊടുത്തിരുന്നത്. പക്ഷെ അവരിവിടം വരെയാണ് വിചാരിച്ചു, അത് തെറ്റി വിചാരിച്ചിട്ട് ചെയ്തു. പിന്നെ അവരയക്കണം സി ഇപ്പൊ നമ്മൾ ഒരു മോഡൽ പറഞ്ഞു കൊടുത്തു, അത് അവർ തെറ്റിയിട്ട് പിന്നെയും പിന്നെ അവർ രണ്ടാമത് അയക്കണേനൊക്കെ എക്സ്ട്രാ പൈസ ഒന്നും നമ്മളിന്ന് മേടിക്കാൻ പാടില്ലേ. അത് അവര് തയ്ച്ചു കഴിഞ്ഞു.
ഏയ് അതൊന്നും മേടിച്ചിട്ടില്ല. അവര് പറഞ്ഞു
ആ അല്ല, അത് പറയില്ലല്ലോ നിനക്ക്.
ഇത്രേ മേടിക്കാറെന്നാണ് അവര് പറഞ്ഞത്. പിന്നെ വേറെ ഒന്നും പറയാനില്ല.
ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു സാധാരണ ഫ്രോക്കിനും ആ ഒരു സാധാരണ സ്കേർട്ട് ടോപ്പിനും രണ്ടും കൂടി മൂവായിരം എന്നൊരു ബില്ല് വന്ന വഴിക്ക് ഞാൻ നിന്നത് മറ്റേ മാവേലിയുടെ പാതാളത്തേക്ക് പോയി. ഞാൻ നോക്കുമ്പോ വിച്ചിങ്ങനെ നിക്ക, വിച്ചിനൊട്ടും വയ്യാണ്ട് അവിടെ നിക്കണേ.
മാവേലിയായതാ
നിങ്ങൾക്കറിയാമോ ഗൈസ്, ഞങ്ങളുടെ കയ്യിൽ ആകെ മൂവായിരം രൂപ ഉണ്ടായിരുന്നോ,
എന്റെ ഗ്യാസ് അപ്പ് പോയി.
ആകെ മൂവായിരം രൂപ. To be frank, God promise, ആകെ ഞങ്ങളുടെ കയ്യിൽ മൂവായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. പെട്രോൾ അടിക്കാനായിട്ട് മൂവായിരം. ദൈവമേ, ഞാൻ നമ്മളെ വിച്ച് ഞാനിങ്ങനെ അവരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് മൂവായിരം രൂപ ഇതെന്ത് ഇത്രയും കൂടുതൽ.
ആകെ പാടെ കടവും കടപ്പണയും കൂടെ
നമ്മള് ആകെ ഈ രണ്ടും കൂടി ആകെ വിചാരിച്ചിരുന്നത് ഈ രണ്ടും കൂടി ഒരു ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തിനുള്ളിൽ എന്തായാലും വരുള്ളൂ എന്ന് വിചാരിച്ചിരുന്നത്. അത് നമ്മൾ കുറേ സ്ഥലത്ത് തയ്ക്കാൻ കൊടുത്തതും ഒക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസും നമ്മുടെ വീട്ടിലും തയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ നമുക്കറിയാലോ. ശരിക്കും മൂവായിരം
ശരിക്കും ഞാൻ പറയാം, ഈ ഒരു സാധനം അടിക്കാൻ ഒരു എഴുന്നൂറ്റമ്പത് രൂപ,
എഴുന്നൂറ് എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ്
മറ്റേത് അടിക്കാനായിട്ടൊരു അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ.
അല്ലെങ്കിൽ അടിക്കാൻ നാനൂറ്റമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ് നാനൂറ്റമ്പതൊക്കെ.
ആ അഞ്ഞൂറ്റമ്പത് രൂപ അത് അടിക്കാൻ മൊത്തം.
ആ ആ വർക്കെടുക്ക അത്രേ വരുള്ളൂ ഇത്.
ഇത് എഴുന്നൂറ്റമ്പത് അത്രയൊക്കെ തന്നെ വരണുള്ളൂ.
കാരണം പക്ഷെ ഇവൻ എന്നോട് പറഞ്ഞു, ഞാൻ രണ്ടാമത് അവരോട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഇവര് വെറുതെ പറ്റിക്കാൻ വേണ്ടി എഴുതാന്ന് വിചാരിച്ചു.
ഞാൻ അവളോട് പൊന്നിനോട് പറഞ്ഞു,
ഞങ്ങൾ സത്യമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. ഞങ്ങൾക്ക് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ സ്ഥലത്ത് ഇത്രയും പൈസ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇത് ഭയങ്കര കൂടുതലാണ് എന്നൊക്കെ പറയുമ്പോൾ അവര് ഒരു രക്ഷയില്ല. എന്താ പറയാ,
പഴ കഴിഞ്ഞ വട്ടം നമ്മൾ പ്രാണവേദിയുടെ അവിടെ അടിച്ചു കഴിഞ്ഞാൽ എത്ര വന്നിട്ടില്ല.
ഉം
അത് പറ്റിട്ട്
എൻ്റെ ഫ്രോക്ക് ഞാൻ ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്ന സമയത്തുള്ള ആ തിരുവനന്തപുരത്ത് വന്ന സമയത്തുള്ള ഞാൻ ഇതിൽ ഫ്രോക്ക് കാണിച്ചു തരാം കേട്ടോ.
അത് ഒരു വെറൈറ്റി മോഡലായിരുന്നു.
അത് ഇവിടെ വെച്ചോളട്ടാ.
ആ ഇതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിൽ അതുപോലെ വെച്ചോട്ടോ സ്കേർട്ടിൻ്റെ ടോപ്പൊക്കെ. അപ്പോൾ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ചെങ്കോട്ടുകോണത്തെ ചേട്ടനാണ്, സി ബി ബേക്കറിയിൽ ഇപ്പുറത്തുള്ള തയ്ക്കണ കടയിലത്തെ ചേട്ടൻ അവരുടെ കുർത്തയൊക്കെ തയ്ച്ചതും പ്രാണ ശ്രീകാര്യത്ത് ബൊട്ടിക്കിലാണ്. എൻ്റെ രണ്ടും കൂടി ആ ചേച്ചി ആകെ മേടിച്ചത് ആ ആയിരത്തി ആ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എഴുന്നൂറ് അത്ര ഞങ്ങളെ മേടിച്ചിട്ടുള്ളൂ.
ആയിരത്തി ഇരുന്നൂറാ
ഏത് അത്രയും പുതിയൊരു ഫുൾ സ്റ്റൈലിലുള്ള ജാക്കറ്റും കിടിലൻ മോഡൽ.
പെട്ടപ്പ മോഡലൊക്കെ എടുക്കണേ.
എന്നിട്ട് അതന്നെ എൻ്റെ മോഡലാക്കി ആ ഫോട്ടോ അവിടെ വെക്കണം എന്നാ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാണ ബുട്ടിക്ക്
ആ ചേച്ചിയുടെ വാട്സപ്പിൽ ഇപ്പോഴും അതാ എടുക്കണേ ഡി പി.
ആ ചേച്ചിയുടെ വാട്സപ്പിൽ ഇപ്പോഴും അത് തന്നെയാണ് എടുക്കുന്നത്, ഡി പി അതന്നെ. അപ്പോൾ എന്താ പറയുക, അപ്പം ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇത് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. ആ പിന്നെ അത് ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അവിടേക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് തോന്നിയ പോലെ നിങ്ങൾക്കും തോന്നുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും പോയപ്പോഴും അവർ ചോദിച്ചു, ഏ ഇത്രയും പൈസ മേടിച്ചോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്.
അപ്പൊ ഇനി ഞങ്ങളുടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് ഇത് വിട്ടിട്ടുള്ളത് നിങ്ങൾ കാണാം, കണ്ടിട്ട് അഭിപ്രായം പറയാ.
ഉം. ഉം.
ഓക്കെ, അപ്പൊ ഇനി ഒന്നും പറയാനില്ല.
അപ്പോൾ നൂർ ബുട്ടിക്ക് നന്നായി അവിടെ തയ്ക്കും, നല്ല കാര്യങ്ങളുമാണ്. പക്ഷെ അപ്പോൾ അവിടുത്തെ ഇത്ത തന്നെ നമ്മളോട് പറയുന്നുണ്ട് നല്ല പൈസയാവും എന്ന് പറയുന്നുണ്ട് ഇത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അപ്പോൾ പൈസ ഉള്ളവർക്ക് ധൈര്യമായിട്ട് പോകും.
അതെ,
എന്താ പറയുക, അങ്ങനെ.
അപ്പൊ ഗൈസ്,
ഹായ് ഗൈസ്, ഒരു കാര്യം പറയാൻ പറഞ്ഞില്ലേ, നമ്മളെ ചിമ്പൂനും ചാർലിക്കും onakodi ഇടിപ്പിക്കാൻ നമ്മുടെ ചാർലിയുടെ ആദ്യത്തെ ഓണാണ്. അപ്പം അതിൻ്റെ മെറ്റീരിയലിൽ ബാക്കി എനിക്ക് അവർ കോഡ്ഫിറ്റുകാരയച്ചു തന്ന മെറ്റീരിയലിൽ ബാക്കിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിമ്പൂനും ചാർലിക്കുള്ള onakodi നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതും നമ്മൾ ചിമ്പൂനും ചാർലിക്കും നമ്മുടെ പോലെ തന്നെ വേഷത്തിലുണ്ട് കേട്ടോ. പിന്നൊരു കാര്യം പറയാൻ മറന്നു, വേറെ നല്ല ഇപ്രാവശ്യത്തെ ഫോട്ടോഷൂട്ട് ഒരു സ്പെഷ്യലാണ്. ഭയങ്കര ഒരു സർപ്രൈസ് ഉണ്ട് ഫോട്ടോഷൂട്ടിൽ, ഒളിഞ്ഞു കെടുപ്പുണ്ട്. അതെന്താണെന്ന്
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ കാണുമ്പോഴേക്കും
അയ്യോ ഗൈസ്,
thaadiyum pottum
സമയത്തെ New
ഇതില് gift hamper വന്നിട്ടുണ്ട്.
new Video.
video.